ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നത്തെ ഒരു മീൻകറിയുടെ റെസിപ്പിയാണ്. തേങ്ങ അരച്ച് മാങ്ങ ഇട്ട് വയ്ക്കുന്ന ഒരു അടിപൊളി മീൻകറിയാണ്. കപ്പയോടൊപ്പവും ചോറിനൊപ്പവും ചപ്പാത്തിക്കൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ മീൻകറി തേങ്ങ അരച്ച് മാങ്ങ ഇട്ട് വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് കറി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു മൺചട്ടി അടുപ്പ് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു 3-4 ഉലുവ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് ഇട്ട് കൊടുത്താലേ കഴിക്കുവേ. ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ചെറിയ ഉള്ളി ഒരു 3-4 ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വലിപ്പത്തിന് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. നന്നായിട്ട് ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്താലേ ഉള്ളൂ മീൻകറിക്ക് നല്ല ഒരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടുകയുള്ളൂ. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഉള്ളിയൊക്കെ മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് വേണ്ടുന്ന പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകുവേ. ഇനി ഞാൻ ആദ്യം തന്നെ കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ മുളക് പൊടി ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിടാം. ഞാൻ ഇവിടെ എരിവില്ലാത്ത മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇതിൻ്റെ പകുതി മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. കുറുകലൊക്കെ കിട്ടണമെങ്കിൽ കാശ്മീരി ചില്ലി മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് കറിക്ക് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കാവേ. ഇനി നമുക്കിനി ഇതിലേക്ക് വേണ്ടുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളമൊന്നും വേണ്ട, നമ്മൾ തേങ്ങ അരക്കിച്ച് വെക്കുന്ന കറി ആയതുകൊണ്ട് തന്നെ ഇനി തേങ്ങ അരച്ചുകൊണ്ട് വരുമ്പോൾ അതിൽ ആവശ്യത്തിന് വെള്ളം കാണും. അതുകൊണ്ട് മീനൊന്ന് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഈ ഒരു അരപ്പ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അരപ്പ് തിളപ്പിക്കുന്ന സമയം കൊണ്ട് നമുക്ക് മീനൊക്കെ നന്നായിട്ട് വൃത്തിക്ക് കഴുകി വെക്കണേ. അപ്പോൾ മീനൊക്കെ ഞാൻ കഴുകി എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ല പച്ച മാങ്ങ ആണ്. മാങ്ങ ഒക്കെ തൊലി കളഞ്ഞ് നീളത്തിൽ സ്ലൈസ് ചെയ്തെടുത്തതാണ്. പച്ചമാങ്ങ ഇട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കറി വെക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചെറിയൊരു പച്ച മാങ്ങയായിരുന്നു, നല്ലതായിട്ട് പുളിയുള്ളത് കൊണ്ട് ചെറിയ മാങ്ങയാണ് എടുത്തത്. തൊലി കളഞ്ഞതിന് ശേഷം വേണം ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട്. തൊലി കളഞ്ഞ മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കറി ഒന്ന് തിളച്ചതിന് ശേഷം വേണം മീനിട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. ഏത് മീൻ വേണമെങ്കിലും ഇങ്ങനെ കറി വെക്കാം കേട്ടോ. ഞാനൊരു കഷ്ണം മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് മീൻ കൊണ്ട് വേണമെങ്കിലും ഇതുപോലെ മാങ്ങായിട്ട് തേങ്ങ അരച്ച് വെക്കാം. നല്ല ടേസ്റ്റാണ്. മത്തി കൊണ്ടും അയല കൊണ്ടും ഏത് മീനാണെങ്കിലും ഉപയോഗിക്കാം. മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഈ മീനൊന്ന് വേകാൻ വേണ്ടി അടച്ച് വെക്കാവേ.
മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് നമുക്ക് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഒരു 10 മിനിറ്റിന് ശേഷം ഇതാ ഞാൻ തുറന്ന് നോക്കുമ്പോൾ മീനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന തേങ്ങ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ, ചെറിയൊരു അരമുറി തേങ്ങ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറിലൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തതാണ്. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കണ്ട. നമ്മൾ നേരത്തെ മഞ്ഞളും മുളകും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ തേങ്ങയിൽ ഒന്നും ചേർക്കാതെ അരച്ചെടുത്താൽ മതി. തേങ്ങ അരച്ചെടുത്ത മിക്സ് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മീൻ പൊടിയാതെ വേണേൽ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. മീൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി അടച്ചൊന്നും വെക്കേണ്ട, ഇതുപോലെ തുറന്ന് വെച്ച് തന്നെ ഇളക്കി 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 നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. കറി ഇനി ഒരുപാട് തിളച്ചൊന്നും പോകരുത്. കറി ഈ തേങ്ങ അരച്ച കറി ഒരുപാട് തിളച്ച് പോയി കഴിഞ്ഞാൽ പിരിഞ്ഞു പോകുവേ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഈ സമയത്ത് ഉപ്പ് പോരാന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചെയ്ത് കൊടുക്കണേ. ഉപ്പും പുളിയൊക്കെ ഒരല്പം മുമ്പിൽ നിൽക്കുന്നത് തന്നെയാണ് മീൻ കറിക്ക് ടേസ്റ്റ് കിട്ടുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപ്പും പുളിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ഇതാ മീൻ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ഗ്യാസ് ഓഫാക്കണം. ഒരുപാട് തിളച്ച് പോകാനൊന്നും പാടില്ല. ഞാനിതാ ഒന്ന് തിളച്ച് വന്നപ്പോൾ തന്നെ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ച കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കറിയിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണയൊക്കെ ചേർത്ത് താളിച്ചത് കൊണ്ട് തന്നെ ലാസ്റ്റ് താളിക്കേണ്ട കാര്യമില്ല. കുറച്ച് പച്ച കറിവേപ്പില ഇട്ട് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അടച്ച് വെക്കണേ കറിയെ. കറി അടച്ച് വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും കറി അങ്ങനെ ഇരിക്കണം. നന്നായിട്ട് ചൂടാറുമ്പോഴേ ഉള്ളൂ ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടത്തുള്ളൂ. ഞാനിതാ ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കറി സെർവ് ചെയ്യാനെടുക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് കറി കണ്ടോ നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്, നല്ല കുറുകിയ ചാറായിട്ടിരിപ്പുണ്ട്. ഈ ഒരു കറി മാത്രം മതി കേട്ടോ ചോറുണ്ണാനായിട്ട്, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ മീൻകറി തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.